കഴിഞ്ഞ ദിവസം മുത്തുസ്വാമി ദീക്ഷിതർ രചിച്ച ശങ്കരാഭരണം എന്നുള്ള രാഗത്തിലുള്ള ഒരു ഗീതമാണ് നമ്മൾ പഠിക്കുന്നത്. അതിൻ്റെ ശേഷഭാഗം, അതായത് ചരണഭാഗം ഇപ്പോൾ പഠിക്കാം. നേരത്തെ പറഞ്ഞ പോലെ ചതുരശ്രജാതി, ഏകതാളം, ത്രിശിരനട. ചരണം തുടങ്ങുന്നത് മധ്യമത്തിലാണ്. മാ മാ ഗ പ പ പ the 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 പ പ ദ നി സ. മാ മാ ഗ പ പ പ the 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 പ പ ദ നി സ. സ്വരം വായിച്ച് നോക്കാം. പ പ രണ്ടും ചേർത്ത് വായിക്കാം. ഇതിൻ്റെ സാഹിത്യം ഭക്താളി പോഷകം ഭവനുതം വിനായകം എന്നാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ ഈ സംയുക്താക്ഷരം വരുമ്പോൾ കട്ട് ചെയ്ത് വായിക്കുക. അപ്പോൾ ഭക്താളി എന്ന് വായിക്കുന്ന പകരം ഭക്താളി എന്ന് വായിക്കുക. ആ ഗ കട്ട് ചെയ്തിട്ടാണ് വായിക്കുന്നത്. ഒരക്ഷരം ഗ്യാപ്പ് കൊടുക്കുക. മാ മാ ഗ പ പ പ. അതുപോലെ തന്നെ ഭവനുതം വിനായകം the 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 പ പ ദ നി സ. ഭക്താളി പോഷകം ഭവനുതം വിനായകം. അതിൻ്റെ സ്വരമാണ് നമ്മളിപ്പോൾ വായിച്ചത്. ഇപ്പോൾ നമ്മൾ സാഹിത്യം വായിക്കാം. ഭക്താളി പോഷകം ഭവനുതം ഒന്നുകൂടി. ഇതിന് ശേഷം താരസ്ഥായി ഗാന്ധാരം. ഗ മ രി സാ നി ദ സാ നി ദ പ മ ഗ. ഈ ഗ ആറക്ഷരമാണ്, 3 3. ഗ മ രി സാ നി ദ സാ നി ദ പ മ ഗ. സ്വരം വായിക്കാം. ഒന്നുകൂടി സ്വരം വായിക്കാം. ഇതിൻ്റെ സാഹിത്യം ഭുക്തി മുക്തിപ്രദം ഭൂഷിതാംഗം എന്നാണ്. ഭുക്തി മുക്തി എന്നുള്ള വാക്കുകൾ കട്ട് ചെയ്ത് വായിക്കണം. ഗ മ രി സ നി ദ ഭുക്തി മുക്തിപ്രദം ഭൂഷിതാംഗം. ഈ ഗം ഭൂഷിതാംഗം എന്നുള്ള വാക്കിൽ ഈ ഗം എന്നുള്ളത് ആറക്ഷരമാണ്. ആ ആറക്ഷരം നിർത്തണം, അത് മീട്ടൊന്നുമില്ല. ഭുക്തി മുക്തിപ്രദം ഭൂഷിതാംഗം. സാഹിത്യം വായിച്ചു നോക്കാം. ദാ പാ മ എന്നുള്ള സ്വരങ്ങൾ ഒരു മീറ്റിൽ വായിക്കണം. അവിടെ അകാരം മാത്രമേ വരുന്നുള്ളൂ. ഭൂഷിതാംഗം എന്നാണ് വരുന്നത്. ഒന്നുകൂടി വായിക്കാം. ഭുക്തിമുക്തിപ്രദം ഭൂഷിതാംഗം. ഒന്നുകൂടി.
ഇത് കഴിഞ്ഞിട്ട് രണ്ട് താളവട്ടം കൂടിയുണ്ട്. രക്തപാദാംബുജം ഭാവയാമി എന്നാണ് അതിന്റെ സ്വരം. പ പ മ ഗ ഗ രി പ പ മ ഗ രി സ. സ്വരം വായിക്കാം. ഒന്നും കൂടി സ്വരം വായിക്കാം. പ പ മ ഗ ഗ രി പ പ മ ഗ രി സ. ഇതിന്റെ സാഹിത്യം രക്തപാദാംബുജം ഭാവയാമി. ഇവിടെയും രക്ത വായിക്കുമ്പോൾ ആ പാപ്പ എന്നുള്ളത് കട്ട് ചെയ്ത് വായിക്കുക. രക്തപാദാംബുജം ഭാവയാമി. അവസാനത്തെ സ ആറക്ഷരം നിർത്തണം. സാഹിത്യം വായിക്കാം. രക്തപാദാംബുജം ഭാവയാമി. ഒന്നുകൂടി. രക്തപാദാംബുജം. ഇതാണ് ഗീതം മുഴുവനുമായിട്ട്. നമ്മൾ ആദ്യം വായിച്ചത് പിന്നെ ഇന്ന് ഈ ക്ലാസ്സിൽ പഠിച്ചതും രണ്ടും കൂടി ഒന്നിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വായിച്ച് നോക്കാം.